أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلنا عليك الكتاب للناس بالحق فمن اهتدى فلنفسه ومن ضل فإنما يضل عليها وما أنت عليهم بوكيل. الله يتوفى الأنفس حين موتها والتي لم تمت في منامها فيمسك التي قضى عليها الموت ويرسل الأخرى إلى أجل مسمى إن في ذلك لآيات لقوم يتفكرون. أم اتخذوا من دون الله شفعاء قل أولو كانوا لا يملكون شيئا ولا يعقلون.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين. أما بعد. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും അവൻ്റെ പൊരുത്തത്തിനും സ്വർഗ്ഗത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് ഏറെ ഗൗരവത്തോടെ സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്ത് സുമറിലെ 40 ആയത്തുകൾ അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നാം പഠിച്ചു കഴിഞ്ഞു. 41, 42, 43 ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനും അതിനനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനുമൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. 41-ാമത്തെ ആയത്തിൽ ഇതിന്റെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ പരിശുദ്ധ ഖുർആനിന്റെ അജയ്യത ബോധ്യപ്പെടുത്തുകയാണ്.
إنا أنزلنا عليك الكتاب للناس بالحق فمن اهتدى فلنفسه ومن ضل فإنما يضل عليها وما أنت عليهم بوكيل. إنا أنزلنا,
തീർച്ചയായും നാം അവതരിപ്പിച്ചിരിക്കുന്നു, നാം ഇറക്കിയിരിക്കുന്നു, അലൈക നിന്റെ മേൽ, നബിയോട് പറയാണ്, ഇന്ന അൻസൽന അലൈക തീർച്ചയായും നിന്റെ മേൽ നാം ഇറക്കിയിരിക്കുന്നു, അൽ കിതാബ വേദഗ്രന്ഥത്തെ, പരിശുദ്ധ ഖുർആനിനെ നിന്റെ മേൽ നാം ഇറക്കിയിരിക്കുന്നു.
ആർക്ക് വേണ്ടിയാണത്? ലിന്നാസി, മനുഷ്യർക്ക് വേണ്ടിയാണ്. മനുഷ്യർക്ക് വേണ്ടിയാണ് പരിശുദ്ധ ഖുർആൻ. മനുഷ്യർ അതിൽ നിന്ന് സന്മാർഗം സ്വീകരിക്കുകയും അവർ തെറ്റായ മാർഗങ്ങളിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി മനുഷ്യരുടെ ഉന്നമനത്തിനും അവരുടെ നേരായ മാർഗത്തിൽ അവർ എത്തിച്ചേരുന്നതിന് വേണ്ടിയും അവർക്ക് സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയുമൊക്കെയാണ് പരിശുദ്ധ ഖുർആനിനെ, വേദഗ്രന്ഥത്തെ നിന്റെ മേൽ നാം ഇറക്കിയിരിക്കുന്നത്. ബിൽ ഹഖ്, സത്യപ്രകാരം, യഥാർത്ഥ പ്രകാരമാണ്. അതിൽ യാതൊരു കളവുമില്ല. വളരെ കൃത്യമായി ഒരാൾക്കും ഒരു തെറ്റുകുറ്റങ്ങളും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധം പരിശുദ്ധ ഖുർആനിനെ ജനങ്ങൾക്ക് വേണ്ടി നിന്റെ മേൽ നാം ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പിന്നീട് പറയുന്നത് ഫമൻ ഇഹ്തദാ ഫലിനഫ്സി, ഫമൻ ഇഹ്തദാ, ഫമൻ ഇഹ്തദാ, ആകയാൽ ആരെങ്കിലും സന്മാർഗം പ്രാപിച്ചാൽ, ഏതെങ്കിലും ആളുകൾ നേരായ മാർഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഫലിനഫ്സി, അത് അവന് തന്നെയാണ്, അതിന്റെ ഗുണം അവന് തന്നെയാണ്. അവൻ നന്നായത് കൊണ്ട് മറ്റാർക്കെങ്കിലും നേട്ടമില്ല, ആ നേട്ടം അവന് തന്നെയാണ്. ഫമൻ ഇഹ്തദാ ഫലിനഫ്സി, ആരെങ്കിലും സന്മാർഗം പ്രാപിച്ചാൽ അതവന്റെ ദേഹത്തിന് അഥവാ ആത്മാവിന് തന്നെയാണ് ഗുണം ചെയ്യുക. നമ്മൾ നന്നായാൽ അതുകൊണ്ടുള്ള ഗുണം ആർക്ക് തന്നെയാണ്? നമുക്ക് തന്നെയാണ്. എന്നാൽ വമൻ ളല്ല ഫഇന്നമാ യളില്ലു അലൈഹാ, വമൻ ളല്ല, ആരെങ്കിലും വഴിപിഴച്ചു പോയാൽ ഫഇന്നമാ യളില്ലു, എന്നാൽ അവൻ വഴിപിഴക്കുന്നു, അലൈഹാ, അതിന്റെ മേൽ ദോഷകരമായി മാത്രമാണ് അവൻ വഴിപിഴക്കുന്നത്. ആരെങ്കിലും വഴിപിഴച്ചു പോയാൽ അവൻ വഴിപിഴപ്പിക്കുന്നതും അതിന്റെ മേൽ ദോഷമായി കൊണ്ട് മാത്രമാകും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സന്മാർഗം പ്രാപിച്ചാൽ അത് അവന് തന്നെയാണ് അതുകൊണ്ടുള്ള ഗുണം. ആരെങ്കിലും വഴിപിഴച്ചു പോയാലോ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ച് അള്ളാഹു പഠിപ്പിക്കാത്ത, അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് താന്തോന്നികളും തോന്നിവാസികളുമായി ഒരാളങ്ങ് വഴിപിഴച്ചു പോയാൽ അതിന്റെ ദോഷം ആർക്ക് തന്നെയാണ്? അത് അവന് തന്നെയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നന്നായാലും നമുക്ക് തന്നെയാണ് നേട്ടം, നാം ചീത്തയായാൽ അതിന്റെ ദോഷവും നമുക്ക് തന്നെയാണ്. വമാ അൻത അലൈഹിം ബിവകീൽ, വമാ അൻത, നബിയെ നീ അല്ല, അലൈഹിം അവരുടെ മേൽ, ബിവകീൽ ബാധ്യത ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവൻ അല്ല. വമാ അൻത അലൈഹിം ബിവകീൽ, പിന്നെ നീ അവരുടെ മേൽ ബാധ്യത ഉത്തരവാദിത്തം അധികാരം ഏൽപ്പിക്കപ്പെട്ടവനല്ല. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുക, അവരെ സന്മാർഗത്തിലാക്കുന്നതും അവർ വഴിപിഴച്ചു പോകുന്നതും ഒക്കെ അത് അവർക്ക് തന്നെയാണ് അതുകൊണ്ടുള്ള ഗുണവും നേട്ടവും ഒക്കെ. ഒരാളെയും വഴിപിഴപ്പിക്കുവാനോ സന്മാർഗത്തിലാക്കുവാനോ നിനക്ക് കഴിയില്ല. അതിന്റെ ഒരു ഉത്തരവാദിത്തം നിനക്കില്ല. നിന്റെ ഉത്തരവാദിത്തം എന്ത് മാത്രമാണ്? ജനങ്ങൾക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമേ നിന്റെ ഉത്തരവാദിത്തമുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം. നമുക്കും അത് തന്നെയേ ഉള്ളൂ. ഒരാളെയും നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുവാനോ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാക്കുവാനോ ഉള്ള ഒരു ഉത്തരവാദിത്തം നമ്മിൽ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. ഇസ്ലാം പറഞ്ഞു കൊടുക്കുക, ഇതാണ് സത്യം, ഇതാണ് അള്ളാഹു പഠിപ്പിച്ചത്, അള്ളാഹുവിനെ മാത്രമേ നമ്മൾ ആരാധിക്കാൻ പാടുള്ളൂ.
നാളെ പരലോകത്ത് വിജയിക്കണമെങ്കിൽ, സ്വർഗത്തിലെത്തണമെങ്കിൽ അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കുന്നവരാകണം. അത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാകണം. നന്മകളിൽ ചെയ്യുകയും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിലെത്താൻ കഴിയൂ എന്ന് പറഞ്ഞു കൊടുക്കുകയല്ലാതെ ഒരാളെയും നിർബന്ധപൂർവം ഇസ്ലാമിലേക്ക് കൊണ്ടുവരുവാനോ അടിച്ചേൽപ്പിക്കുവാനോ ഉള്ള അധികാരം ഒരാൾക്കുമില്ല. അള്ളാഹുവിന്റെ റസൂലെ വമാ അൻത അലൈഹിം ബിവക്കീൽ, നീ അവരുടെ മേൽ ബാധ്യത ഏൽപ്പിക്കപ്പെട്ടവനല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 41-ാമത്തെ ആയത്തിൽ പറയുന്നത്. തുടർന്ന് അവിശ്വാസികളുടെ നിഷേധത്തിന്റെ ഏറ്റവും പ്രധാനമായ ഒരു വിഷയം മരണാനന്തരം ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമെന്നാണ് മുഹമ്മദ് പറയുന്നത്. അങ്ങനെ ഉണ്ടാകുമോ? ആ മരണാനന്തരമുള്ള ഉയർത്തെഴുന്നേൽപ്പിന്റെ നിഷേധമായിരുന്നു അവിശ്വാസികളുടെ ഏറ്റവും പ്രധാനമായ ഒരു വിഷയം. അതുകൊണ്ട് 42-ാമത്തെ ആയത്തിൽ മരണാനന്തരവും ഒരു ജീവിതം ഉണ്ടെന്നും മരിച്ചതിന് ശേഷം എല്ലാവരും ഒരു ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ഒരു ദിവസം ഉണ്ട് എന്ന് കൃത്യമായ ഒരു ദൃഷ്ടാന്തം, എല്ലാവരുടെയും ജീവിതത്തിൽ വരുന്ന ഒരു അനുഭവം ദൃഷ്ടാന്തം എടുത്തു ധരിച്ചുകൊണ്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ് 42-ാമത്തെ ആയത്തിൽ. എന്താണത്?
അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ فيمسك التي قضى عليها الموت ويرسل الأخرى إلى أجل مسمى.
അല്ലാഹു യതവഫ, അല്ലാഹു പൂർണ്ണമായി ഏറ്റെടുക്കുന്നു. അല്ലാഹു യതവഫ, അവൻ പിടിച്ചെടുക്കുന്നു. അൽ അൻഫുസ, ജീവാത്മാക്കളെ, ദേഹങ്ങളെ അവൻ പിടിച്ചെടുക്കുന്നു. ഹീന മൗത്തിഹ, അവരുടെ മരണവേളയിൽ, അവരുടെ മരണവേളയിൽ അവരുടെ നഫ്സിനെ അള്ളാഹു പിടിച്ചെടുക്കുന്നു. വല്ലച്ചി, ഒന്നിനെയും, ലം തമുത്ത്, മരണപ്പെടാത്ത ഒന്നിനെയും അള്ളാഹു പിടിച്ചെടുക്കുന്നു. ഫീ മനാമിഹ, അതിന്റെ ഉറക്കിൽ. അപ്പൊ ഉറക്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നു? ആത്മാക്കളെ പിടിച്ചെടുക്കുന്നുണ്ട്. ഫയുംസിക്കു, എന്നിട്ട് അവൻ പിടിച്ചു വെക്കുന്നു. അല്ലത്തി, ഒന്നിനെ, ഖളാ അലൈഹ, അതിന്റെ മേൽ അവൻ വിധിച്ചിരിക്കുന്നു. അൽ മൗത്ത്, മരണം. ഏതൊന്നിനെയാണോ മരണം വിധിച്ചിട്ടുള്ളത് ആ വിധിച്ചിട്ടുള്ള ആ വ്യക്തിയുടെ ആത്മാവിനെ അല്ലാഹു തആല യുംസിക്, അവൻ വിട്ടുകൊടുക്കാതെ അവനെ പിടിച്ചു വെക്കുന്നു. എന്നാ വയുർസിലു, അല്ലാഹു തആല വിട്ടയച്ചു കൊടുക്കുന്നു. അൽ ഉഖ്റ, മറ്റതിനെ, അഥവാ മരണം വിധിച്ചിട്ടില്ലാത്ത ആളുകളുടെ പിന്നെ ആത്മാവിനെ അല്ലാഹു തആല വിട്ടുകൊടുക്കുന്നു. എന്നിട്ട് ഇലാ അജലിം മുസമ്മ, ഇലാ അജൽ, അജൽ അവധി, മുസമ്മ നിർണയിക്കപ്പെട്ട ഏതൊരവധി വരെയാണോ അവന് ആയുസ്സുള്ളത് അതുവരെ അവന്റെ ആ ആത്മാവിനെ അല്ലാഹു തആല ഉറക്കിൽ നിന്ന് വീണ്ടും അല്ലാഹു തആല അവനിക്ക് വിട്ടുകൊടുക്കുന്നു. എന്നിട്ട് അല്ലാഹു പറയുന്നത് ഇന്ന ഫീ ദാലിക, തീർച്ചയായും അതിലുണ്ട്. ഏതിൽ? ചില ആളുകളുടെ ആത്മാക്കളെ അല്ലാഹു തആല പിടിച്ചെടുത്ത് എന്നിട്ട് ആ പിടിച്ചെടുത്ത് പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യില്ല? അതിനെ വിട്ടുകൊടുക്കുകയില്ല. എന്നാൽ ചില ആത്മാക്കളെ അല്ലാഹു തആല ഉറക്കത്തിലൂടെ പിടിച്ചെടുത്ത് അതിനെ ഫയുർസിലു, അതിനെ അല്ലാഹു തആല ഒരു അവധി വരെ വീണ്ടും ജീവിക്കുവാൻ ആ ആത്മാവിനെ അല്ലാഹു തആല അയച്ചു കൊടുക്കുന്നു. ഇത് പറഞ്ഞിട്ട് അല്ലാഹു പറയാ ഇന്ന ഫീ ദാലിക, ഇതൊക്കെ അനുഭവിക്കുന്നവരാ നമ്മൾ ഓരോ ദിവസവും ഉറക്കത്തിൽ. അല്ലാഹു പറയാ ഇന്ന ഫീ ദാലിക, നിശ്ചയമായും അതിലുണ്ട്, ലആയാത്തിൻ, ദൃഷ്ടാന്തമുണ്ട്, ദൃഷ്ടാന്ത് പാഠങ്ങളുണ്ട്, ലിഖൗമിൻ യതഫക്കറൂന, ചിന്തിക്കുന്ന ആളുകൾക്ക്. ഉറക്കം, ആ ഉറക്കവുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിലെല്ലാം പരലോകത്തെ നിഷേധിക്കുന്ന, മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്ന ആളുകൾക്കൊക്കെ നിങ്ങളുടെ ഉറക്കത്തിൽ പാഠങ്ങളുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പരിശുദ്ധ ഖുർആൻ സൂറത്തു അൻആമിൽ രണ്ട് തരം മരണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള മരണങ്ങളുണ്ട്. ഒന്ന് ചെറിയ മരണമാണ്, അത് ഉറക്കമാണ്. രണ്ടാമത്തേത് വലിയ മരണമാണ്, നമ്മൾ കേൾക്കുന്ന ആ യഥാർത്ഥ മരണം. ജീവനുള്ള ആളുകൾ മരണമടയുന്നതോടുകൂടെ അവരുടെ ആത്മാക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി പിടിച്ചെടുക്കുന്നു. അതോടുകൂടെ ഇനി ഒരിക്കലും മടങ്ങി വരാത്ത വിധം അവർ മറ്റൊരു ലോകത്തേക്ക്, നമുക്ക് ഊഹിക്കാൻ കഴിയാത്ത പ്രമാണങ്ങൾ പഠിപ്പിച്ചു തന്നതിനനുസരിച്ച് മാത്രം നാം മനസ്സിലാക്കിയിട്ടുള്ള ഒരു ലോകത്തേക്ക് ആ മരണപ്പെടുന്ന ആളുകൾ നീങ്ങുകയും ഭൗതികമായ ഈ ജീവിതവുമായുള്ള ലോകവുമായുള്ള എല്ലാവിധ ബന്ധങ്ങളും അവസാനിക്കുകയും ചെയ്യുന്നു. അതൊരു മരണമാണ്, യഥാർത്ഥ മരണം. ഇനി അവർ മടങ്ങി വരില്ല. ഈ ലോകവുമായി അവർക്ക് യാതൊരു ബന്ധങ്ങളും ഇല്ല. നമ്മൾ കേൾക്കുവാനോ നാം വിളിക്കുന്നത് അറിയുവാനോ നമ്മെ സഹായിക്കാനോ ഒന്നും കഴിയാത്ത മറ്റൊരു ലോകത്തേക്ക് മരണത്തോടുകൂടെ അവർ പോവുകയാണ്. എന്നാൽ മരണമടഞ്ഞിട്ടില്ലാത്തവരുടെ ആത്മാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും പിടിച്ചെടുക്കുന്നുണ്ട്. എന്റെയും നിങ്ങളുടെയൊക്കെ ആത്മാവിനെ റഹ്മാനായ റബ്ബ് പിടിച്ചെടുക്കുന്നുണ്ട്. അതെപ്പോഴാ? നമ്മൾ ഉറങ്ങുന്ന അവസരത്തിൽ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. ഉറങ്ങുന്നവർ യഥാർത്ഥത്തിൽ മരണമടയുന്നില്ല, യഥാർത്ഥത്തിലുള്ള ഒരു മരണമല്ല. പക്ഷേ ഏതാണ്ട് മരണമടഞ്ഞവരെ പോലെ നിശ്ചലരാണവർ. അവരെന്ത് ചെയ്യുന്നു? അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം കാലിട്ടടിക്കുന്നുണ്ട്, അതവരറിയുന്നില്ല. ചില ആളുകൾ ഉറക്കത്തിൽ വർത്തമാനം പറയുന്നവരുണ്ട്. ആ വർത്തമാനം പറയുന്നത് നേരം വെളുത്തപ്പോ അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ചില ആളുകൾ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുകയും മറ്റു പല ചേഷ്ടികളും അവർ കാണിക്കുന്നുണ്ട്. ഏതാണ്ട് മരണമടഞ്ഞവരെ പോലെ തന്നെ പലതും ചെയ്യുന്നു. പക്ഷേ ഉണർന്നാൽ ഈ ചെയ്യുന്നതും ഈ പറയുന്നതും ഒന്നും അവർ അറിഞ്ഞുകൊള്ളണം എന്നില്ല. ഈ ബാഹ്യലോക ബന്ധത്തിൽ നിന്ന് ആ ഉണരുന്നത് വരെയുള്ള നേരത്തേക്ക് പൂർണ്ണമായി അകന്നു പോവുകയും എന്നാൽ ഉണർച്ചയോടുകൂടെ വീണ്ടും അവർ ജീവചൈതന്യമുള്ളവരായി തീരുന്നു. ഉണർന്നു കഴിഞ്ഞാൽ വീണ്ടും ആ പഴയ അവസ്ഥ. തൊട്ടടുക്കൽ നിൽക്കുന്നവരെ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, അവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. പക്ഷെ ഉറക്കത്തിൽ ഇതൊന്നും കേൾക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ മനുഷ്യരാകുന്ന നമ്മിൽ നടത്തുന്നത്. ആരാണ്? അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ വലിയ പാഠങ്ങളുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നമ്മുടെ ഉറക്കം അതൊരു മരണമായതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് ആ മരണത്തിനെ കുറിച്ചുള്ള ചിന്തകളും ഈ മരണത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കുന്ന ആത്മാവിനെ റഹ്മാനായ റബ്ബ് തആല എനിക്ക് തിരിച്ചു തന്നിട്ടില്ലെങ്കിൽ നാളെ ഞാൻ കണ്ണു തുറക്കില്ല, നാളെ നമ്മൾ നമ്മളെ കുടുംബത്തെ കാണില്ല, നമുക്ക് ഭൗതികമായ ജീവിതത്തിൽ നാളെയുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പലതും നമ്മുടെ മനസ്സുകളിൽ കണക്ക് കൂട്ടിയതിനെ നാളെ ചെയ്യാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ ഉറക്കത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആത്മാവിനെ പിടിച്ചെടുക്കുന്ന ഒരു അവസ്ഥയാണ് ഉറക്കം. ആ ഉറക്കം ചെറിയ മരണമാണ്. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മരണത്തിന് ഒരുങ്ങുന്നത് പോലെയാകണം നിങ്ങൾ ഉറങ്ങാൻ കിടക്കേണ്ടത്, അതിന്റെ മര്യാദകൾ പഠിപ്പിച്ചു തന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, നിങ്ങൾ ഉറക്കത്തിലേക്ക് കടക്കുമ്പോ, നിങ്ങൾ വിരിപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രാർത്ഥന നിർവഹിക്കണം. ഏതാണ് ആ പ്രാർത്ഥന? ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ. നാം കാണാതെ പഠിച്ച് നമ്മുടെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നാം നിർവഹിക്കേണ്ട ഒരു പ്രാർത്ഥന. അല്ലാഹുവേ, അല്ലാഹുവേ, നിന്റെ നാമത്തിൽ ഞാനിതാ എന്റെ ശരീരത്തിന്റെ ഭാഗം ഞാനിതാ വെക്കുന്നു, ഞാൻ ഉറങ്ങാൻ പോവുകയാണ് അല്ലാഹുവേ, നിന്നെ കൊണ്ട് തന്നെ ഞാനതിനെ ഉയർത്തുകയും ചെയ്യുന്നു. എന്റെ ശരീരത്തിന്റെ ഭാഗം ഞാൻ വെക്കുന്നതും ഉയർത്തുന്നതും നിന്റെ നാമത്തിലാണ് അല്ലാഹുവേ. ഇൻ അംസക്ത നഫ്സി, എന്താ പ്രാർത്ഥന? ഇൻ അംസക്ത നഫ്സി, അല്ലാഹുവേ എന്റെ ആത്മാവിനെ നീ പിടിക്കുന്ന പക്ഷം ഫർഹംഹ, അതിനെ നീ കരുണ ചെയ്യണേ. ഈ ഉറക്കത്തിൽ ഞാൻ മരിക്കുകയാണെങ്കിൽ എന്റെ ആത്മാവ് പിന്നെ ആത്മാവിനെ നീ പിടിക്കുകയാണെങ്കിൽ നീ ഒരിക്കലും തിരിച്ചു തരില്ലെങ്കിൽ അല്ലാഹുവേ ഫർഹംഹ, എന്നോട് നീ കരുണ ചെയ്യണേ അല്ലാ. വ ഇൻ അർസൽതഹ, നീ അതിനെ വിട്ടുതരികയാണെങ്കിൽ, ഇനിയും ജീവിക്കാൻ എനിക്ക് നീ ആയുസ്സും ആരോഗ്യവും നീ നീട്ടിത്തരികയാണെങ്കിൽ അല്ലാഹുവേ ഫഹ്ഫദ്ഹ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ, അല്ലാഹുവേ നിന്റെ സദ്വൃത്തരായ അടിയാന്മാരെ നീ കാത്തു സൂക്ഷിക്കുന്നത് പോലെ നീ എന്നെയും കാത്തു സൂക്ഷിക്കണേ എന്ന മഹനീയമായ അർത്ഥവത്തായ പ്രാർത്ഥന നിർവഹിക്കാൻ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിർവഹിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇതുകൊണ്ടാണ്. ഇവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത് ഉറക്കം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള മഹത്തായ ഒരു അനുഗ്രഹമാണ്, അതൊരു മരണമാണ്. അതുകൊണ്ട് നല്ല ചിന്തയോടുകൂടെ ഹറാമുകളിൽ നിന്ന് കണ്ണുകളെയും കാതുകളെയും മനസ്സിനെയും ഒക്കെ ശുദ്ധമാക്കി അല്ലാ എന്ന വിചാരത്തോടുകൂടെ ഉറങ്ങാൻ കിടക്കുന്നവരായി മാറണം എന്ന മഹനീയമായ ഒരു പാഠം ഈ ആയത്തിൽ നിന്ന് ഞാനും നിങ്ങളും സ്വീകരിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം എപ്പോഴാണെങ്കിലും യഥാർത്ഥ അഭിമാനമുള്ള മുസ്ലിമീങ്ങളായി ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താക്കളായി ഈ ലോകത്ത് നിന്ന് വിട പറയുവാൻ നമുക്കൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
الله يتوفى الأنفس حين موتها والتي لم تمت في منامها.
ദേഹങ്ങളെ അവയുടെ മരണവേളയിൽ അല്ലാഹു പൂർണ്ണമായി പിടിച്ചെടുക്കുന്നു, പൂർണ്ണമായി അവരെ പിടിച്ചെടുക്കുന്നു, പിന്നീട് തിരിച്ചു കൊടുക്കുകയില്ല.
والتي لم تمت في منامها,
മരണപ്പെടാത്തവയെ അവരുടെ ഉറക്കത്തിലും പിടിച്ചെടുക്കുന്നു.
فيمسك التي قضى عليها الموت ويرسل الأخرى إلى أجل مسمى.
എന്നിട്ട് ഏതൊന്നിന്റെ മേൽ അല്ലാഹു മരണം വിധിച്ചുവോ, ഏതൊന്നിന്റെ മേലിലാണോ അല്ലാഹു മരണം വിധിച്ചത്, അതിനെ അവൻ വിട്ടേക്കാതെ പിടിച്ചു വെക്കുന്നു, പിന്നീട് ഒരിക്കലും അവർ തിരിച്ചു കൊടുക്കുകയില്ല. എന്നാ മറ്റതിനെയോ വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മാ, ഉറക്കത്തിൽ പിടിച്ചു വെച്ച് മരണം വിധിച്ചിട്ടില്ലാത്ത മറ്റേതിനെ ഒരു നിർണയിക്കപ്പെട്ട അവധി വരേക്കും അല്ലാഹു തആല വീണ്ടും അവനിക്ക് തിരിച്ചു കൊടുക്കുന്നു, വിട്ടയക്കുകയും ചെയ്യുന്നു.
ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ.
തീർച്ചയായും ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ ഉറക്കത്തിലും ആ ഉറക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുമൊക്കെ അള്ളാഹുവിനെ കുറിച്ച്, മരണത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്, പാഠങ്ങളുണ്ട്. പക്ഷേ ചിന്തിക്കാൻ കഴിയണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 42-ാമത്തെ ആയത്തിൽ പറയുന്നത്. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ,
അമിത്തഖദൂ മിൻ ദൂനില്ലാഹി ശുഫാ ഖുൽ ലൗ കാനൂ ലാ യംലികൂന ശൈഅൻ വലാ യഖിലൂൻ.
അമിത്തഖദു, അതല്ല അവർ ഏർപ്പെടുത്തിയിരിക്കുന്നുവോ, അവർ ഏർപ്പെടുത്തിയിരിക്കുന്നുവോ, മിൻ ദൂനില്ല, അള്ളാഹുവിന് പുറമെ അവർ ഏർപ്പെടുത്തിയിരിക്കുന്നുവോ, ശുഫആ, ചില ശുപാർശകരെ, ചില ശുപാർശകർ അവർക്കുണ്ട്, നാളെ അവർ സഹായിക്കും, അവരെ രക്ഷപ്പെടുത്തിക്കൊള്ളും എന്ന് പറയുന്ന അള്ളാഹുവിന് പുറമെയുള്ള വല്ല ശുപാർശകരെയും അവർ ഏർപ്പെടുത്തിയിരിക്കുന്നുവോ? നബിയേ ഖുൽ പറയുക, അവലൗ കാനൂ, അവർ ആയിരുന്നാൽ പോലുമോ, ലാ യംലികൂന, അവർക്ക് പ്രാപ്തമാവുകയില്ല, ശൈഅൻ, യാതൊന്നും, യാതൊന്നും അവർക്ക് സ്വാധീനമാക്കുകയില്ല, വലാ യഅഖിലൂന, അവർ മനസ്സിലാക്കുന്നുമില്ല. ഖുൽ അവലൗ കാനൂ ലാ യംലികൂന ശൈഅൻ വലാ യഅഖിലൂൻ. പറയുക നബിയേ, അവർ ആ ശുപാർശകർ, അങ്ങനെയാണ് നമ്മുടെ നാടുകളിലൊക്കെ പലരും പറയുന്നത്, അള്ളാഹു അല്ലാത്തവരെ ഞങ്ങൾ ആരാധിക്കുന്നത്, അവരോട് വിളിച്ചു തേടുന്നത്, അവർക്ക് നേർച്ചകൾ വഴിപാടുകളൊക്കെ ഞങ്ങൾ കൊടുക്കുന്നത്, അള്ളാഹുവിന്റെ മുമ്പിൽ അവർ ഞങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനാ, നമ്മൾ പാപികളാ, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാനുള്ള ഈമാനില്ലാത്തവരാണ്, അതിന് മാത്രമുള്ള തഖ്വയില്ലാത്തവരാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ഔലിയാക്കൾ മുഖേന ചോദിക്കുമ്പോ റഹ്മാനായ റബ്ബിനോട് അവർ ശുപാർശ ചെയ്തുകൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തിക്കൊള്ളും എന്നാണല്ലോ പറയണത്. നബിയെ പറയുക, അവലൗ കാനൂ ലാ യംലിഖൂന ശൈഅൻ വലാ യഖിലൂൻ, ആ ശുപാർശക്കാർ യാതൊന്നും അധീനമാക്കുന്നില്ല, യാതൊന്നും അധീനമാക്കാൻ അവർക്ക് കഴിയില്ല, നരകത്തിൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ അവർക്ക് കഴിയില്ല, നിങ്ങളുടെ തെറ്റുകൾ പുറത്തു തരാൻ അവർക്ക് കഴിയില്ല, നിങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തരാൻ അവർക്ക് കഴിയില്ല, നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊന്നും പുറത്തു തരാൻ അവർക്ക് കഴിയില്ല. അതിന് വേണ്ടി റഹ്മാനായ റബ്ബിനോട് ചോദിച്ച് നിങ്ങൾക്ക് വാങ്ങിത്തരാനുള്ള യാതൊന്നും അവർ അധീനമാക്കുന്നില്ല. മാത്രവുമല്ല വലാ യഅഖിലൂൻ, ബുദ്ധി കൊണ്ട് അവർ മനസ്സിലാക്കുന്നുമില്ല. ഒരു നിലക്കും ഇതൊന്നും ചിന്തിക്കാതെ നിങ്ങൾ അള്ളാഹു അല്ലാത്ത ആളുകളെ ശുപാർശകരായി സ്വീകരിക്കുകയാണ്. ആ ശുപാർശകരാ അവരൊക്കെ ശുപാർശ പറയും, അവരെ ഞങ്ങൾ രക്ഷപ്പെടുത്തിക്കൊള്ളും, മഹാന്മാരാകുന്ന ഔലിയാക്കൾ, അമ്പിയാക്കൾ, ശുഹദാക്കൾ, ബീവിമാര്, ഇവരൊക്കെ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യും എന്ന ആ ഒരു ശുപാർശകരായി അള്ളാഹു അല്ലാത്ത ആളുകളെ നിങ്ങൾ സ്വീകരിക്കുകയാണോ എന്ന് ആളുകളോട് ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശേഷം ആ ശുപാർശയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് തുടർന്നുള്ള ആയത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.